ഈ 10.5 ഇഞ്ചിന് മുകളിൽ കിട്ടിയപ്പോഴും വാങ്ങാൻ ആളുണ്ടെന്നും പറഞ്ഞ് കുറച്ച് ആൾക്കാർ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് പറയാനുള്ള കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 10.5 ഇഞ്ചിന് മുകളിലുള്ള സാധനം അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കാണുന്നതാണത്. അപ്പോൾ ഞാനൊരുപാട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ അന്വേഷിച്ച ആൾക്കാരൊന്നും ഇത് കണ്ടിട്ടില്ല നേരിട്ട്, ഈ 10.5 ഇഞ്ചിന് മുകളിൽ നേരിട്ട് കണ്ടിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സാധനമുണ്ട്, പക്ഷേ അത് വളർത്തിയെടുക്കുന്ന സാധനമാണത്. അതിനിപ്പം നമ്മൾ മേടിച്ച് ഇവിടെ കേരളത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ വാങ്ങിക്കാൻ ഒരാളില്ല. പിന്നെ എൻ്റെ അടുത്ത് ഫണ്ടറെന്നും പറഞ്ഞ് രണ്ട് മൂന്ന് പേരെ കാര്യം പേരൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരൊന്നും ഫണ്ടറൊന്നുമല്ല, ഇവരെയൊക്കെ ആൾക്കാർ പറ്റിച്ചതാണ്. ഇതേ കണക്ക് കമ്പനിയും കൺഫോമറെന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് ലക്ഷങ്ങൾ, 15 ലക്ഷം, 8 ലക്ഷം അങ്ങനെയൊക്കെ പറ്റിച്ചിട്ട് ഇവരുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പോയി നേരിട്ട് കണ്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വന്ന് വാങ്ങിച്ചോളാമെന്നും പറഞ്ഞിട്ട് ഇവന്മാർ പോയിരിക്കുകയാണ്. അല്ലാതെ അവരൊന്നും ഫണ്ടറൊന്നുമല്ല ഇറങ്ങി നടന്നവരൊന്നും. പിന്നെ മെയിൻ തട്ടിപ്പുകാരന്മാരുണ്ട്, അവന്മാരാണിത് വെച്ചിട്ട് ഇവരെ മൊത്തം ഇളക്കി വിട്ട് കളിക്കുന്നത്. ഇനി അഥവാ നമ്മളിപ്പം 10.5 ഇഞ്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ ഇവന്മാരിത് ഒറ്റിക്കൊടുക്കും. കാരണം ഇവർ ഇവിടെ മൊത്തം ആൾക്കാരെയും കമ്പനി ഫീസെന്നും പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്, കോടികൾ പറ്റിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളിപ്പോൾ കൊണ്ടുവരുന്ന സാധനം ഇവന്മാരെ ചെവിയിലെത്തും. കാരണം ഈ പൈസ പോയവരെല്ലാം ഈ സാധനം അന്വേഷിച്ച് നടക്കുകയാണ് പൈസ തിരിച്ചു പിടിക്കാൻ വേണ്ടി. 10.5 ഇഞ്ചുള്ള സാധനം എവിടെ കണ്ടു കഴിഞ്ഞാലും ആൾക്കാർ അപ്പോഴേ വിളിക്കുന്ന ആരെയാണ്? ഈ പൈസകൾ പറ്റിച്ച കൺഫോമറായിട്ട് നിന്നതും അതുപോലെ തന്നെ കമ്പനിയായിട്ട് നിന്ന ആൾക്കാരെയാണ് വിളിക്കുന്നത്. അവന്മാരിത് ഈ പറയുന്ന കോടിക്ക് വിറ്റ് കൊടുക്കണം. 40 കോടി 50 കോടിയൊക്കെ കിട്ടുമെന്നും പറഞ്ഞിട്ടാണ് ഈ ആൾക്കാരെ നിന്ന് 3ഉം 5ഉം 10ഉം 15 ലക്ഷം രൂപയൊക്കെ ഫീസെന്നും പറഞ്ഞിട്ടൊക്കെ ഇവന്മാർ മേടിച്ചത്. അത് ഒരുപാട് ആൾക്കാരെ നിന്ന് കോടികൾ പോയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇവരെല്ലാം പൈസ തിരിച്ചു പിടിക്കാൻ വേണ്ടി ഈ 10.5 ഇഞ്ചിന് മുകളിലുള്ള സാധനം അന്വേഷിച്ച് നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ ആരെയാണ് വിളിക്കുന്നത്? ഈ തട്ടിപ്പ് നടത്തിയവന്മാരെയാണ് വിളിക്കുന്നത്. അവന്മാർ ഈ പറയുന്ന കോടിക്ക് വിറ്റ് കൊടുക്കണം. അതുകൊണ്ട് അവർ നേരെ വിളിച്ച് ഫോറസ്റ്റുകാർക്ക് ഇൻഫർമേഷൻ കൊടുക്കും. ഇതിനെ വെച്ച് തട്ടിപ്പ് നടത്താൻ ശ്രമിക്കുന്നെന്നും പറഞ്ഞ് ഇവർ വിളിച്ച് പറയും. അപ്പോഴത്തേക്ക് വന്ന് പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഈ കമ്പനിയായിട്ടും അതുപോലെ തന്നെ കൺഫോമറായിട്ടൊക്കെ വന്ന് തട്ടിപ്പ് നടത്തിയവന്മാർ എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാർക്കറിയാം ഒരിക്കലും 10.5 ഇഞ്ചുള്ളൊരു സാധനം ഇവന്മാരുടെ അടുത്ത് എത്തത്തില്ല. അഥവാ എത്തിയാൽ തന്നെ ഇവന്മാർക്ക് ഒറ്റിക്കൊടുക്കാൻ അറിയാം. നിങ്ങളൊരു കാര്യം ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും. ചെറിയ പാമ്പ്, കൈയുടെ അത്ര പോലും ഇല്ലാത്ത പാമ്പിനാണ് ഇവിടെ വന്ന് വലിയ സെറ്റപ്പ് കാണിച്ച് ഇവന്മാർ മീറ്റിംഗ് കൊടുത്തും കമ്പനിയെന്നും പറഞ്ഞ് ഫീസൊക്കെ മേടിച്ചുകൊണ്ട് പോയത്. നാക്കെടുത്താൽ പച്ച കള്ളം പറഞ്ഞിട്ട് ഇവന്മാർ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോഴത്തേക്ക് അങ്ങനെ ഉള്ളവന്മാർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ പിന്നും ഇതിനു വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. അവരയച്ചു തന്ന വീഡിയോകളും എല്ലാം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കേസേ ഉള്ളത്.